Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ അഫോർഡബിൾ പ്രൈസിൽ അഗ്ലോണിമകളാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ ഏതൊക്കെ അഗ്ലോണിമകളാണ് വരുന്നത്, ഏതൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കണ്ടു നോക്കുക, ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ പ്ലാന്റ് ഇതാണ്. ഇതിന് നമ്മൾ 40 രൂപയാണ് വെച്ചിട്ടുള്ളത്. ഇത് നമുക്ക് വെള്ളത്തിലും അതുപോലെ തന്നെ മണ്ണിലും ഒരേപോലെ നടാൻ പറ്റിയ ഒരു അഗ്ലോണിമയാണ്. 40 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ്. ഇതിപ്പം ഏകദേശം കോമൺ ആയിട്ട് വരുന്നുണ്ട് ഈ ഒരു പ്ലാന്റ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അതിൻ്റെ തന്നെ വേറൊരു തൈയാണ് കേട്ടോ ഇത്. അപ്പം ഇത്രയും വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അടുത്തത് നമ്മൾ ഈ കൂട്ടത്തിൽ പീസ് ലില്ലി ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുണ്ട്. അപ്പോൾ പീസ് ലില്ലി ഒന്ന് രണ്ട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പീസ് ലില്ലി കൂടി ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യിച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള ഇത്രയും വലിപ്പമുള്ള ഈ ഒരു പ്ലാന്റിന് വെറും 50 രൂപക്കാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല റേറ്റുള്ള ഒരു പ്ലാന്റാണ്. ഇത്തരത്തിലുള്ള ഒരു പ്ലാന്റിന് 150 റുപ്പീസൊക്കെ വരും. അതിൻ്റേതായ ഇത്തരത്തിലുള്ള തൈകൾ നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട്. 70 രൂപയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് 70 രൂപക്കാണ് അത് കൊടുക്കുന്നത്.
അടുത്തത് നമ്മുടെ റെഡ് വാലൻറ്റൈൻ ആണ്. ഇതിന് 100 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് നമ്മുടെ ഡിഫൻബാച്ചിയാണ്. ഇതിന് 50 രൂപയാണ് കേട്ടോ. 50 രൂപയ്ക്കാണ് ഇതിൻ്റെ തൈയാണിത്. അടുത്ത പ്ലാന്റ് നോക്കാം. ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെയും കിട്ടിയിട്ടുണ്ടെങ്കിൽ എങ്ങനെയും റെഡിയായി കിട്ടും കേട്ടോ. അടുത്തത് ഇതാ ഈ ഒരു അഗ്ലോണിമാണ്. ഇതിന് വരുന്നത് 70 രൂപയാണ്. നല്ല പ്ലാന്റാണ്. ഇതാ ഇത്തരത്തിലുള്ള പ്ലാന്റുകളാണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. എല്ലാം വരുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇനി അടുത്ത പ്ലാന്റ് നോക്കാം. അടുത്ത പ്ലാന്റ് ഇതാണ്. ഇതിന് 50 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു എലഗൻറ്റ് ലുക്ക് കിട്ടുന്ന ഒരു പ്ലാന്റാണത്. അപ്പം അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു പ്ലാന്റിനെ പോലെ തന്നെ നമുക്ക് വെള്ളത്തിലും അതുപോലെ തന്നെ നമുക്ക് മണ്ണിലും ഒരേപോലെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നിങ്ങൾക്ക് നോക്കിയാലറിയാം, ദാ ഇത് നമ്മൾ വെള്ളത്തിലാണ് നട്ടു വെച്ചിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് വെറും 40 രൂപക്കാണ് നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്. എല്ലാം നല്ല വില കുറവിനാണ് എല്ലാ അഗ്ലോണിമകളും നമ്മൾ സെയിലിന് വെച്ചിട്ടുള്ളത്.
അടുത്തത് ഈ ഒരു അഗ്ലോണിമാണ്. ഇതിന് 70 രൂപയാണ്. നിങ്ങൾക്ക് നോക്കിയാലറിയാം, നല്ല റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതെല്ലാവർക്കും നല്ല ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് വരുന്നത് 200 രൂപയാണ്. പക്ഷേ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സും റെഡിയാക്കിയിട്ടുണ്ട്. അത്രയും ഒരുപാട് ഡിഫറൻസ് ഒന്നുമില്ല, എങ്കിലും 150 റുപ്പീസിനാണ് നമ്മൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് തരുന്നത്. ഇനി അടുത്ത ഒരു പ്ലാന്റ് നോക്കാം. അത് നമ്മുടെ അവസാനത്തെ പ്ലാന്റാണ്. ഈ ഒരു അഗ്ലോണിമ വരുന്നത് വെറും 40 രൂപക്കാണ് ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇത്രയും അഗ്ലോണിമകളാണ് നമ്മുടെ അടുത്തിപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ സെൻഡ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ പ്ലാന്റ്സ് നമ്മൾ അയച്ചു തരുന്നതാണ്. അപ്പം ഇതിൻ്റെയൊക്കെ കുറച്ച് കളക്ഷൻസ് മാത്രമേ നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ നമ്മളെ ആ നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും അത് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ മറന്നു പോകരുത്. നിങ്ങൾക്ക് ടൈമില്ലെങ്കിൽ ഒരു സ്മൈലിയെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.